ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് മുതൽ muvattupuzha കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ muvattupuzha യുടെ പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം സംഘടിപ്പിച്ച കനിവ് സ്നേഹനിധി സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പ് കനിവ് muvattupuzha ഏരിയ കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്നു. Ice fish merchants association sponsor ചെയ്ത ഹോണ്ട ആക്റ്റീവയായിരുന്നു ബമ്പർ സമ്മാനം. വീനസ് പെയിന്റ്സ് നൽകിയ സ്വർണ്ണ കോയിൻ രണ്ടാം സമ്മാനവും ന്യൂ കെയർ വാഴക്കുളം സ്പോൺസർ ചെയ്ത ഫ്രിഡ്ജ് മൂന്നാം സമ്മാനവും അജ്മൽ ബിസ്മി സ്പോൺസർ ചെയ്ത L E D T V നാലാം സമ്മാനവും കനിവ് മഞ്ഞള്ളൂർ മേഖല സ്പോൺസർ ചെയ്ത തയ്യൽ മെഷീൻ അഞ്ചാം സമ്മാനവും ജോഷി ആൻഡ് വിജു അസോസിയേഷൻ സ്പോൺസർ ചെയ്ത എഴുപത്തഞ്ച് കാസറോൾ ആറാം സമ്മാനവും മഹാരാജ ടെക്സ്റ്റൈൽ സ്പോൺസർ ചെയ്ത എഴുപത്തഞ്ച് ഡബിൾ മുണ്ടുമായി നൂറ്റിയഞ്ച് സമ്മാനങ്ങളാണ് നറുക്കെടുപ്പിലുണ്ടായിരുന്നത്. ഒന്ന് ആറ് എട്ട് നാല് എട്ട് എന്ന സമ്മാന കൂപ്പണാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് മൂന്ന് എന്ന സമ്മാന കൂപ്പണ് രണ്ടാം സ്ഥാനവും രണ്ട് ഒൻപത് ഏഴ് ഏഴ് എന്ന സമ്മാന കൂപ്പണ് മൂന്നാം സമ്മാനവും ഒന്ന് മൂന്ന് ആറ് രണ്ട് അഞ്ച് എന്ന കൂപ്പണ് നാലാം സമ്മാനവും മൂന്ന് ഒന്ന് പൂജ്യം മൂന്ന് എന്ന സമ്മാന കൂപ്പണ് അഞ്ചാം സമ്മാനവും ലഭിച്ചു.
എട്ട് ആറ് ഒന്ന് ഒന്ന് ആറ് നമ്പർ ഒന്ന് ആറ് എട്ട് നാല് എട്ട്. പേരെഴുതിയിട്ടുണ്ട്. കൂപ്പൺ നമ്പറാണ് ഒന്ന് ആറ് എട്ട് നാല് എട്ട്. ഫോൺ നമ്പർ പറയാം, ഫോൺ നമ്പർ പറയാം കേട്ടോ. എട്ട് ആറ് പൂജ്യം ആറ് ഒന്ന് ആറ് ആറ് ഒന്ന് എട്ട് നാല്.
Sajeena Ansar, north local committee. അടിപൊളി, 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 അടിപൊളി.
നമ്മുടെ ജില്ലയിൽ ഇതിൽ നിന്ന് തന്നെ ഈ ഫിസിയോതെറാപ്പി സെൻ്ററിൽ നിന്നും മാത്രമായി ആയിരത്തോളം പേർക്കാണ് ഒരു ദിവസം സൗജന്യ സേവനം ലഭിച്ചു വരുന്നത്. ഇങ്ങനെ ലോകത്ത് മറ്റൊരിടത്തും എന്ന നിലയിൽ കണ്ടെത്താൻ കഴിയാത്തതിനെ തുടർന്ന്, അല്ലെങ്കിൽ നമ്മുടെ ഏഷ്യയിൽ മറ്റൊരു രാജ്യത്തും ഇങ്ങനൊരു സൗജന്യ സേവനമില്ല എന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന് ഈ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും അധികം സൗജന്യമായി ഫിസിയോതെറാപ്പി സേവനം നൽകുന്ന സംഘടനയ്ക്കുള്ള ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ അംഗീകാരം നമുക്ക് ലഭിച്ചത്. തുടർന്ന് നമ്മുടെ തീരുമാനത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ മരട് കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു സെൻറ്ററും തൃക്കാക്കരയിലെ പാലച്ചോട് കേന്ദ്രീകരിച്ച് രണ്ടാമതൊന്നും, അപ്പോൾ ഇരുപത്തിരണ്ട് സെൻറ്ററുകൾ പ്രവർത്തനം ആരംഭിക്കാൻ പോവുകയാണ് ഈ മാർച്ച് അവസാനത്തോടുകൂടി. E M S A K ദിനാചരണത്തിന്റെ ഭാഗമായി രണ്ട് സെൻറ്ററുകളുടെ പ്രവർത്തനം സജ്ജമാവുകയാണ്. അപ്പോൾ നല്ല നിലയിൽ നമ്മുടെ സെൻറ്ററിൻ്റെ വിപുലീകരണം ഉണ്ടാകണം. അതിനാവശ്യമായ സേവനവും സൗകര്യം നിലയ്ക്ക് എല്ലാവർക്കും എല്ലായ്പ്പോഴും പണം കണ്ടെത്താൻ പ്രയാസമുള്ള കാര്യമാണെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് സമ്മാന കൂപ്പണിൻ്റെ ഒരു പദ്ധതി നമ്മുടെ മുമ്പിൽ വന്നത്. അതേ തുടർന്ന് എല്ലാ തെറാപ്പി സെൻറ്ററിനും വേണ്ടി നമുക്കറിയാം, ഒരു മാസം ശരാശരി അൻപതിനായിരം രൂപയുടെ ചെലവ് ഒരു സെന്ററിന് വേണ്ടി വരും. അവിടുത്തെ തെറാപ്പി തെറാപ്പിസ്റ്റ് ഉണ്ട്, അസിസ്റ്റന്റ് നേഴ്സ് ഉണ്ട്, അവിടെ അത്യാവശ്യം വരുന്ന മറ്റ് സ്റ്റാഫുകളുണ്ട്, ഒരു വാഹനമുണ്ട്. ഇങ്ങനെ എല്ലാവർക്കും വേണ്ടി വരുന്ന ചെലവ്, ആ ചെലവ് കണക്കാക്കുമ്പോൾ അൻപതിനായിരം കൊണ്ട് അമ്പതിനായിരത്തോളം രൂപ ചെലവ് വരുന്നു. ഇതെങ്ങനെ കണ്ടെത്തുമെന്ന് ചോദ്യം വന്നപ്പോഴാണ് ഒരു എളുപ്പമാർഗം എന്ന നിലയിൽ, വേണമെങ്കിൽ കുറുക്ക് വഴി വേണമെങ്കിൽ പറയാം, എന്നാലും പരമാവധി ജനങ്ങളിലേക്ക് കണ്ടെത്താൻ കഴിയും വിധത്തിൽ പോവുകയാണ് തീരുമാനിച്ചത്.
ഒന്നാം സമ്മാനത്തിന് കനിവ് ജില്ലാ സെക്രട്ടറി എം പി ഉദയനും രണ്ടാം സമ്മാനം C P M Muvattupuzha area secretary Aneesh M Mathew, മൂന്നാം സമ്മാനത്തിന് സി പി എം മുതിർന്ന നേതാവ് പി എം ഇസ്മയിൽ, നാലാം സമ്മാനത്തിന് you are Babu, അഞ്ചാം സമ്മാനത്തിന് കനിവ് ജില്ലാ ഡയറക്ടർ ഖദീജ മൊയ്തീൻ എന്നിവർ നറുക്കെടുത്തു. കനിവ് chairman M A Zaheer, secretary M R Prabhakaran, treasurer V K Ummer, C P M area committee അംഗങ്ങളായ K P Ramachandran, Saji George, Rakesh, Riyas Khan, Kanivu area committee അംഗങ്ങളായ K N Jayaprakash, K M Siraj, Shakeer A E, Siraj Mooshari, Abi Paul, V S Murali, Bose Valakam, Mini Baiju, Abulais, ഫിസിയോതെറാപ്പിസ്റ്റുമാരായ എമിൽ ജോയ്, ആഷ്ലിം സലീം, ചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന് കീഴിലായി എറണാകുളം ജില്ലയിൽ ഇരുപത്തിരണ്ട് ഫിസിയോതെറാപ്പി സെന്ററുകളാണ് പ്രവർത്തിക്കുന്നത്. ദിവസേന ഏറ്റവും കൂടുതൽ ആളുകൾക്ക് സൗജന്യമായി ഫിസിയോതെറാപ്പി സേവനം നൽകുന്ന സന്നദ്ധ സംഘടനയ്ക്കുള്ള ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ജനുവരിയിൽ കനിവിന് ലഭിച്ചിരുന്നു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.